ഒക്ടോബർ 1 മുതൽ ആധാർ രജിസ്ട്രേഷൻ നമ്പർ നിർത്തലാക്കുന്നു. ഈ സ്ഥലങ്ങളിൽ ഇനി ഇത് ഉപയോഗിക്കുവാൻ സാധിക്കില്ല. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇൻകം ടാക്സ് റിട്ടേൺ സമർപ്പിക്കുവാനും പാൻ കാർഡ് അപേക്ഷിക്കുവാനും ഉപയോഗിച്ചിരുന്ന ആധാർ രജിസ്ട്രേഷൻ നമ്പർ ഒക്ടോബർ 1 മുതൽ നിർത്തലാക്കുന്നതായി കേന്ദ്ര സർക്കാർ അറിയിച്ചു. 2017 മുതൽ ആധാർ നമ്പറിന് പകരമായി രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിക്കുവാനുള്ള സൗകര്യം നിലവിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇനി മുതൽ ഈ സംവിധാനം ഉപയോഗിക്കുവാൻ കഴിയില്ല. ആധാർ നമ്പർ 12 അക്കമുള്ളത് ആണെങ്കിൽ രജിസ്ട്രേഷൻ നമ്പർ 14 അക്കമുള്ളതാണ്. അപേക്ഷ സമർപ്പിച്ച തീയതിയും സമയവുമാണ് അധികമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ നടപടി പ്രകാരം ഒക്ടോബർ 1 മുതൽ ആധാർ രജിസ്ട്രേഷൻ നമ്പറിന് പകരം ആധാർ നമ്പർ തന്നെ ഉപയോഗിക്കേണ്ടതുണ്ട്. പാൻ കാർഡ് അപേക്ഷയിലും ഇൻകം ടാക്സ് റിട്ടേൺ സമർപ്പിക്കുമ്പോഴും ഇനി ആധാർ രജിസ്ട്രേഷൻ നമ്പർ സ്വീകരിക്കില്ല. മാറ്റത്തിനുള്ള കാരണം ഒരു ആധാർ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് ഒന്നിലധികം പാൻ കാർഡുകൾ നിർമ്മിക്കുവാനുള്ള സാധ്യത നിലനിന്നിരുന്നു. ഇത് പാൻ ഉപയോഗത്തിന് വഴിവെക്കുമെന്ന ആശങ്കയിലാണ് സർക്കാർ പുതിയ നടപടിയിലേക്ക് നീങ്ങിയത്. ആധാർ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് പാൻ നേടിയവർക്ക് സർക്കാർ നിശ്ചയിക്കുന്ന തീയതി അടക്കം നിങ്ങൾ തങ്ങളുടെ ആധാർ നമ്പർ അധികൃതരെ അറിയിക്കണം. ആധാർ രജിസ്ട്രേഷൻ നമ്പർ എങ്ങനെ കണ്ടെത്താം? നിങ്ങളുടെ ആധാർ രജിസ്ട്രേഷൻ നമ്പർ നഷ്ടപ്പെട്ടാൽ UIDAI website വഴിയോ ടോൾ ഫ്രീ നമ്പർ വഴിയോ വീണ്ടെടുക്കാം. വെബ്സൈറ്റ് വഴി UIDAI website സന്ദർശിക്കുക. മൈ ആധാർ വിഭാഗത്തിൽ Retrieve Lost or Forgotten UIDAI തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ആധാർ നമ്പർ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ നമ്പർ ഇവയിൽ ഒന്ന് മാത്രം നൽകുക. അപേക്ഷ സമർപ്പിച്ചപ്പോൾ ഉപയോഗിച്ച നിങ്ങളുടെ പൂർണ്ണനാമം, മൊബൈൽ നമ്പർ, ഇമെയിൽ ID എന്നിവ നൽകുക. ക്യാപ്ച കോഡ് നൽകി സെൻഡ് OTP എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ലഭിച്ച OTP നൽകുക. നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് അയക്കും.